ആണ്ടവ, ഇതൊക്കെയാണ് പ്രബുദ്ധ കേരളം. ജനാധിപത്യം എന്നാൽ വോട്ട് കൂടുതൽ കിട്ടിയവൻ ജയിക്കുന്ന പ്രക്രിയയാണ്. കാലങ്ങളായി CPM പയറ്റുന്ന ഒരു കപട പ്രചാരണമാണ് യു ഡി എഫ് ജയിച്ചാൽ കോലിബി. അതേ സ്ഥലത്ത് CPM ജയിച്ചാൽ മതേതര വോട്ടും. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഇക്കാര്യത്തിൽ സി പി എമ്മിന്റെ കെണിയിലാണ്. മോഡിക്ക് മൂന്നര ലക്ഷം വോട്ട് കുറഞ്ഞു, CONGRESS വോട്ട് കൂടി, അത് കോലിബിയാണ്. സ്മൃതി ഇറാനിക്ക് മൂന്ന് ലക്ഷം വോട്ട് കുറഞ്ഞു, അത് കോലിബിയാണ്. കഴിഞ്ഞ തവണ CONGRESS ഇന് അമ്പത്തിരണ്ട് സീറ്റാണ് കിട്ടിയത്, ഇക്കുറി നൂറ്റി രണ്ടുണ്ട്. നിലവിൽ അത് കോലിബിയാണ്. കേരളത്തിന് പുറത്ത് ഈ വക കോപ്രായമില്ല, അവിടെ ന്യൂനപക്ഷ വോട്ട് തട്ടാൻ CPM ഇല്ല. പക്ഷേ ഇവിടെ മാത്രം കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ഇക്കുറി കിട്ടണം, ഇല്ലെങ്കിൽ ജനാധിപത്യത്തിൽ അത് ശരിയല്ലത്രേ. പറഞ്ഞു വരുന്നത് BJP ക്ക് ജനാധിപത്യത്തിൽ വോട്ട് കുറഞ്ഞാൽ ഏറ്റവും സങ്കടം ബി ജെ പിയേക്കാൾ സി പി എമ്മിനാകും. എന്നാൽ B J P party cadre വോട്ടിൽ കയറി പിടിച്ചപ്പോൾ ഇത്രകാലം BJP വളർത്തിയ സി പി എമ്മിന് ലേശം വെളിവ് വന്നു. ഇനി ചേലക്കര യു ഡി എഫ് ജയിച്ചു എന്ന് കരുതുക, ഉടനെ പഴയ പല്ലവി തന്നെയാകും. ഗോവിന്ദൻ മുതൽ ബ്രാഞ്ച് വരെ വിളമ്പുന്ന ക്യാപ്സ്യൂൾ കോലിബി, അത് മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ ഏറ്റുപിടിക്കും. ജനാധിപത്യം എന്നാൽ ജനങ്ങൾ തീരുമാനിക്കുന്ന വലിയ പ്രക്രിയയാണ്. ജനാധിപത്യത്തെ ഒരു കാലത്തും അംഗീകരിക്കാത്ത CPM കോലിബി എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് കാലം കഴിച്ചു. ഇപ്പോൾ ചിലയിടങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തും നിങ്ങൾ മൂന്നാം സ്ഥാനത്തും വന്നു. നിങ്ങളെ വോട്ട് പെട്ടിയിലാക്കുമെന്ന് BJP ഇന്ത്യയിൽ തെളിയിച്ചതാണ്. അന്ധമായ CONGRESS വിരോധം മൂലം താമരയ്ക്ക് പോയ സഖാക്കൾ തിരിച്ചു വരില്ല. ഇതിലും വലിയ കോലിബിക്കും ഫാസിസ്റ്റ് വിരുദ്ധതയും ജനങ്ങളെ പറ്റിക്കാൻ പറഞ്ഞവർ ഇപ്പോൾ ബംഗാളിലും ത്രിപുരയിലും നോക്കുകുത്തിയായി ഇരിക്കുകയാണ് സി പി എമ്മുകാരാ. തിരിച്ചറിവാണ് ഗോവിന്ദ സി പി എമ്മിന്റെ ഭാവിയിലെ ഇൻവെസ്റ്റ്മെന്റ്.